ഹായ്, അസ്സലാമു അലൈക്കും. എന്താ പാട്? സുഖം എല്ലാവർക്കും? അപ്പൊ ഇന്ന് നമ്മളൊരു വൺ ഡേ ട്രിപ്പ് ആയിട്ട് ഇറങ്ങിയാട്ടാ. നമ്മുടെ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിരിക്കണം മലക്കപ്പാറ വാൽപ്പാറ റൂട്ട്. അപ്പൊ നമ്മളിപ്പോ ആതിരപ്പള്ളിയിൽ നിന്ന് നേരെ മലക്കപ്പാറ വാൽപ്പാറ അങ്ങനെ റൗണ്ട് കറങ്ങി വരാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കണത്. ഏതായാലും മഴയാണ്, സ്കൂളൊക്കെ ലീവാണ്. ഇവിടെ കുറച്ച് മഴ കുറവുണ്ട്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ഓക്കെ. അപ്പോൾ പോണ പോക്കില് ഫുഡ് കഴിക്കാൻ നിർത്തിയതാണ്. നല്ല പാലപ്പെട്ട, അതായത് നമ്മളെ നാട്ടിലെ വെള്ളപ്പാണ്. ഇതിന് പാലപ്പം എന്നല്ല പറയാ. അതും പിന്നെ നല്ല മുട്ടക്കറിയുണ്ട് ഉള്ളത്. അങ്ങനെ നമ്മൾ ആതിരപ്പള്ളി വായച്ചാലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആതിരപ്പള്ളിയിലെ വെള്ളച്ചാട്ടമാണത്. സംഭവം അടിപൊളിയാണ്, കാണേണ്ട കാഴ്ചയാണ് ഇതൊക്കെ. നമ്മൾ ഇവിടെ വന്നപ്പോൾ ഒരു മഴയൊക്കെ പെയ്തിട്ട് അപ്പോഴേ നല്ല മഴ ഉണ്ട്. അപ്പൊ നമ്മൾ എല്ലാവരും 100 റുപ്യയുടെ നമ്മളെ ബോട്ടൊക്കെ വാങ്ങിയിട്ടുണ്ട് നാലോളം. അപ്പോൾ ഇത് ഇറങ്ങിയിട്ട് നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ പോകാൻ താഴത്തേക്ക് ഇറങ്ങി പോകാനുള്ള പരിപാടിയാണ്. ഏകദേശം നമ്മൾ അടുത്തെത്തിക്കണ്. ആ കാണുന്ന വലിയ വെള്ളച്ചാട്ടമാണ് ആ കാണുന്നത്. അപ്പൊ മഴക്കാലത്ത് ഇതൊക്കെ ഒന്ന് ആസ്വദിച്ചോളൂ. എന്താ വൈബിച്ചിട്ട് ഈ ഒരു 100 റുപ്യയുടെ കോട്ടും നല്ല ചൂട് ചായ ഇങ്ങനത്തെ ഒരു യാത്രയും. ഞാൻ അവിടെ ആതിരപ്പള്ളി ഒറിജിനൽ വെള്ളച്ചാട്ടം കാണണമെങ്കിൽ ഇപ്പൊ പൊരി മഴ ചാറുമ്പട്ടാ എന്താ വൈബ് എന്നറിയാം മക്കളാ. അപ്പൊ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെ. പൊന്നു സഖി എന്തിനാ പിണക്കമേലോട്ട് എന്തിനാ? അങ്ങനെ നമ്മൾ ആതിരപ്പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ആതിരപ്പള്ളിയിൽ നിന്ന് മലക്കപ്പാറ പോണ റൂട്ടിലാണ്. അപ്പൊ കാട്ടിൻ്റെ ഉള്ളിലാണ്. അപ്പൊ ഇവിടെ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ കണ്ടപ്പോൾ നിർത്തിയാണ് കേട്ടോ. ശരിക്കും ഇവിടെ നിർത്താനൊന്നും പാടില്ല. പിന്നെ ആനകളൊക്കെ ഇറങ്ങിയിട്ട് ഇന്നലെയും ഇവിടെ ആനകളൊക്കെ ഇറങ്ങിയിട്ട് എന്തൊക്കെ വിഷയമൊക്കെ ഉണ്ടായിക്കണം. അപ്പൊ നിർത്താൻ പാടില്ല. അപ്പൊ അതുപോലെ തന്നെ പിന്നെ അപ്പൊ നമ്മളൊരു ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് പോവാന്ന് കരുതി. അപ്പൊ ചായ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ ചായക്ക് നമ്മൾ വെള്ളമൊക്കെ വെച്ച് അപ്പോൾ ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്, ഏകദേശം തിളച്ച് വരാനായിക്കണ്. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ച് അടിപൊളിയായിട്ട് പോവാച്ചിട്ടാണ്, ഒന്ന് ഫ്രഷ് ആയിട്ട് പോവാച്ചിട്ടാണ്. അപ്പൊ നല്ല ചൂട് കട്ടനൊക്കെ ഉണ്ടാക്കിയിട്ടാ. അപ്പൊ പുറത്ത് നല്ല മഴയാണ്. അപ്പൊ നമ്മള് വണ്ടിന്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് കുടിക്കാണ്. അത് പ്രത്യേക വൈബാ മക്കളെ.
ചായ ഉണ്ടാക്കുന്നത് കാണിക്കാൻ പറ്റില്ല.
ചായ അപ്പൊ ഇതിന് മഴ പെയ്തിട്ട് അപ്പൊ ചായന്റെ വെള്ളം തിളക്കണോടത്തോളം അതിക്ക് വെള്ളം വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒന്ന് കടിയൊന്നും വാങ്ങിയിട്ടില്ല, ബിസ്ക്കറ്റ് ഒന്നും വാങ്ങിയില്ല. അപ്പൊ ഒരു കാൽച്ചായ കൊടുക്കാം, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഉഷാറാക്കാം.
അങ്ങനെ നമ്മൾ കാട്ടിലൂടെ ഇങ്ങനെ യാത്ര തുടരാട്ടോ. അപ്പോൾ ഈ കാട്ടിത്തപ്പത്തെ താരം എന്ന് പറഞ്ഞാൽ കബാലി എന്ന് പറഞ്ഞ ഒരു ഒറ്റ കൊമ്പനാത്രേ. അവൻ ഭയങ്കര പ്രശ്നക്കാരാന്ന് പറഞ്ഞത്. അതിനൊരു മാനിനെ കൂടി കണ്ടില്ലല്ലോ എന്നിങ്ങനെ സങ്കടപ്പെട്ട് പോകുമ്പോഴാണ് നമ്മളെ മുന്നിൽ വേറൊരു സാധനം വരുന്നത്. മക്കളെ, ഒരു ഒന്നൊന്നര സാധനം കേട്ടാ. ഇത് രണ്ട് കണ്ടപ്പോൾ പിന്നെ ഡ്രൈവറെ കൺട്രോളൊക്കെ കണ്ടു പോയി. പിന്നെ ക്ലച്ച് ഏതാണ് ബ്രേക്ക് ഏതാണെന്ന് ഒരു പിടുത്തമില്ല. വന്ന അതേ സ്പീഡിൽ തിരിച്ചു പോയിട്ടാ. അപ്പോൾ ഇവിടെ ഒന്നും വണ്ടികൾ നിർത്താനും ഫോട്ടോ എടുക്കാനൊന്നും പാടില്ല. അപ്പോൾ നമുക്ക് ബസ് യാത്രയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതുണ്ട് കേട്ടോ. അല്ല കാട്ടിലൂടെ എല്ലാ കാഴ്ചകളൊക്കെ കണ്ട് KSRTCക്ക് പോകട്ടെ. അപ്പോൾ ആതിരപ്പള്ളിയിൽ നിന്ന് മലക്കപ്പാറ വാൾപ്പാറക്കൊക്കെ KSRTC ഉണ്ട്. ഒരു ദിവസം ആകെ രണ്ടോ മൂന്നോ ബസ്സുള്ളൂ.
മക്കളെ, നമ്മൾ നേരെ ആതിരപ്പള്ളിയിൽ നിന്ന് നമ്മളെ മലക്കപ്പാറ എത്തിയിട്ടുണ്ട് കേട്ടോ. മലക്കപ്പാറ നിന്ന് നമ്മൾ നേരെ എവിടേക്കാണ്?
വാൽപ്പാറ.
വാൾപ്പാറക്കാണ് നമ്മൾ ഒന്ന് ചേർന്ന് പിന്നെ നേരെ നാട്ടിൽ പോകും. അപ്പൊ ഇവിടെ നല്ല മഴയാണ്. ഏതായാലും ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ച നന്നായി. കുട്ടികൾക്കൊരു വീട്ടിലിരുത്ത്, നമുക്കൊരു പുറത്ത് കറങ്ങാൻ പോയാലും സംഭവം അടിപൊളിയാണ്. നല്ല മഴ കേട്ടോ. അവിടെ നോക്കാണ് എന്താ രസം കാഴ്ചകൾ.
അങ്ങനെ നമ്മളിതാ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചുട്ടാ. അപ്പോൾ എല്ലാവർക്കും ഒരു ക്ഷീണം. അപ്പോൾ നല്ല ഒരു കോഫിയൊക്കെ ഉണ്ടാക്കി കുടിച്ചാലോന്ന് വിചാരിച്ച്. അപ്പം മഴ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റോഡ് സൈഡിൽ തന്നെ നല്ല വണ്ടിയൊക്കെ സൈഡാക്കി നല്ല സ്പോട്ട് കണ്ടെത്തി ഒരു കോഫി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ ടൂറിന് മാതിരി തന്നെ നമ്മൾ പിന്നെ എല്ലാവിധ സജ്ജീകരണത്തോട് കൂടിയിട്ട് തന്നെ കേട്ടോ വന്നിരിക്കണേ. ബിരിയാണി പോട്ടുണ്ട്, ഫ്രൈ പാനുണ്ട്, കുക്കറുണ്ട്, എല്ലാവിധ സജ്ജീകരണത്തോട് കൂടിയാണ് വന്നിരിക്കണേ. പക്ഷെ നല്ല മഴ, നാട്ടിൽ നല്ല മഴ, ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ ഒരുപാട് നേരം നമ്മൾ നിന്ന് നോക്കി. പക്ഷേ ഒരു നിലക്കും മഴ നമ്മളെ വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊന്നും ഇറക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. അമ്മാതിരത്തെ മഴ. ലാസ്റ്റ് നമ്മൾ മഴക്ക് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതേ ചിലക്കൊക്കെ ഒന്ന് ടൂറ് പോയിട്ട് വൈക്കുന്നൊക്കെ ഒന്ന് കുക്ക് ചെയ്ത് ഒക്കെ ഒന്ന് കഴിച്ചൊക്കെ അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് മക്കളെ. അതൊക്കെ എന്നും നമുക്ക് ഓർമ്മിക്കാനുണ്ടാവും.
ഇത് പറയണ്ടല്ലോ, ഇത് കൊള്ളൂലടാ, കോഫി കൊള്ളൂല.
എന്താ പറയുക, മധുരം ഉണ്ടോ? മധുരം ഞാൻ ഇടണം കേട്ടോ.
ആരണ്ടാ? ആരോ കണക്ക്.
അത് നോക്കി വെച്ചോ, ഇല്ലെങ്കിൽ ആകെ
അപ്പം നമ്മൾ കോഫി റെഡി, നേരെ പ്ലാസ്റ്റിക് നിറക്കാട്ടാണ്. കാരണം പുറത്ത് ഭയങ്കര മഴയാണ്. അപ്പം പുറത്തുനിന്ന് കുടിച്ചുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടൂല.
വൈബ് കിട്ടില്ല.
ഇതല്ല ഗൾഫിൻ്റെ കോഫി. അതേതാണ് coffee?
Coffee gold, gold.
Gold coffee അത്ര കേട്ടാ.
ലുവാക്ക, ലുവാക്ക, ലുവാക്കയാണ്, ലുവാക്ക കോഫിയാണ്.
ആ
അത് സ്പെഷ്യലായിട്ട് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. ലുവാക്ക നിങ്ങൾക്ക് യൂൻസ് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ് ലുവാക്ക എന്താണെന്നുള്ളത്.
ഇജ്ജ് കുറച്ച് കഴിഞ്ഞിട്ട് പോയ ടൂർ കഴിഞ്ഞിട്ട് അപ്പം നമുക്ക് ആക്കത്തിന് ചെയ്യാം.
അതാ കൂടെ.
എന്താ പാടേ നമ്മളെ കോഫി?
കോഫി ഉഴുന്നുവട.
ഏ
ചൂടുണ്ടെങ്കിൽ പൊളിച്ചേനെ. ഉഴുന്നുവട കോഫി ഇന്നെ തന്നെ എടുക്കണം ഞാൻ.
ആ കോഫിയോ?
അപ്പോൾ ഇതാ നമ്മളെ കോഫിയൊക്കെ ഉണ്ടാക്കി കുടിച്ചലൊക്കെ കഴിഞ്ഞ് ഫോട്ടോഷൂട്ടിന് വേണ്ടി നിർത്തിയേട്ടാ. അപ്പോൾ നമ്മളെ പഴയ പരിപാടി തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കുക എപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു CCTV camera ഇരിക്കണ്ടേ നമ്മൾ, പക്ഷേ നമ്മളാരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒപ്പമുള്ളവനക്കൊരു പൂതി തേയില നുള്ളാൻ, അതൊക്കെ നുള്ളി റോട്ടുമ്മ കണ്ടിറങ്ങിയപ്പോൾ മുതലാളി വന്നിട്ട് പറഞ്ഞ് ഒരു 200 വെച്ചിട്ട് വിട്ടോളിന്ന് പറഞ്ഞ്. അപ്പോൾ 200 കൊടുത്തിട്ട് നേരെ വിട്ടിട്ടാ. അങ്ങനെ ഏകദേശം നമ്മൾ ചുരം ഇറങ്ങി തുടങ്ങിയിട്ടാ. അപ്പം ചുരത്തിൻ്റെ മേലെ നിന്നിട്ട് ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാൻ നല്ല രസമാണ് മക്കളെ. അപ്പോൾ ശരിക്കും ഇവിടെ വണ്ടികളൊന്നും നിർത്താൻ പാടില്ല. അപ്പോൾ നമ്മൾ വെറുതെ എല്ലാവരും നിർത്തുന്നുണ്ടപ്പോൾ നമ്മൾ നിർത്തി അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം 40 ഹെയർപിൻ വളവുകളാണുള്ളത്. അതിൽ 38 എണ്ണം നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞു. രണ്ടെണ്ണം കൂടി ഉണ്ട്. അത് ഇറങ്ങിയാൽ നേരെ താഴെത്തി നമ്മൾ. പിന്നെ നേരെ നമ്മൾ പൊള്ളാച്ചി വഴി നേരെ നാട്ടിൽ കിട്ടായി. ഏകദേശം രാത്രി ഒരു 12:30 1 മണിയോട് കൂടെ നാട്ടിൽ എത്തുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്, കേടുപാടൊന്നുമില്ലെങ്കിൽ ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ പോവാണ് മക്കളെ. ഇതൊക്കെ വന്ന് അനുഭവിച്ചോടെ, ഇതൊക്കെ ജീവിതത്തിൽ ഒരിക്കലും വന്ന് കാണേണ്ട കാഴ്ചകളാണ് ഇതൊക്കെ.
മക്കളെ ഇത് കണ്ടോളി, ഇതാ എന്താ രസല്ലേ,
വൈബ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് വൈബ്.
നല്ല പൊളി ചാറ്റൽ,
ഇതുപോലൊന്ന് ആസ്വദിക്കാന് ഇങ്ങോട്ട് വരിക, അതും ഈ മഴ പെയ്യുമ്പോൾ.
നല്ല ചാറ്റൽ മഴ, ചെറിയ തണുപ്പ്, നല്ല കോട മഞ്ഞുട്ടാ. അപ്പൊ നമ്മളെ ചൂട് കോഫി, അതിലൊരു പഴംപൊരി, സംഭവം പൊളിയാണ് മക്കളെ. ചെറിയ പൈസ കൊടുത്താൽ മതി. അപ്പൊ നമ്മൾ ഇപ്പൊ ഉള്ളത് എവിടെയെന്ന് അറിയാം നിങ്ങൾക്ക്? നമ്മൾ നേരെ ആതിരപ്പള്ളി കൂടി അങ്ങനെ ഉണ്ട് കയറിയിട്ട് ഇവിടെ മലക്കപ്പാറ, മലക്കപ്പാറ.
മലക്കപ്പാറ കഴിഞ്ഞ്
ഇനി അടുത്തത്
ഇതിപ്പോ കീളാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അപ്പൊ പോരുമ്പോ മഴക്കാലത്ത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങോട്ട് പോരും മഴക്കാലത്ത്, സംഭവം പൊളിയാണ് ഈ കാരണം.